السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين. ബഹുമാന ആദരവുള്ള സാദാത്യങ്ങളെ, മറ്റു പണ്ഡിതന്മാരെ, സ്നേഹമുള്ള സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ശ്രമം കബൂലാക്കുമാറാവട്ടെ. നാം ഉദ്ദേശിച്ചതിലും ആഗ്രഹിച്ചതിലും അപ്പുറം ഏറ്റവും ഫലപ്രദമാക്കി തരുമാറാവട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുകയാണ്. പരിശുദ്ധ റബീഉൽ അവ്വൽ മാസം ആഗതമാവുമ്പോൾ ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളെപ്പോലെ നാം എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ അടുത്തറിയുവാനും അവരുമായുള്ള മാനസിക ബന്ധവും അടുപ്പവും ഉറപ്പിക്കുവാനും നാം നടത്തുന്ന ശ്രമങ്ങളിൽപ്പെട്ടതാണ് മൗലിദാഘോഷം അല്ലെങ്കിൽ റസൂലുള്ളാഹിയെ സംബന്ധിച്ച് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുക എന്നത്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ തങ്ങളാൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട നമ്മുടെ കെ I C ആറിന്റെ ഈ ക്യാമ്പയിൻ എന്തുകൊണ്ടും നാം പരമ പൂർണ്ണ അർത്ഥത്തിൽ നാം അതിനെ ഉപയോഗപ്പെടുത്തൽ നമ്മുടെ ബാധ്യതയാണ്. അതൊരവസരമായി കണക്കാക്കേണ്ടതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഥാർത്ഥത്തിൽ അടുത്തറിയുമ്പോൾ മാത്രമേ റസൂലുള്ളാഹിയുമായിട്ടുള്ള മാനസിക ബന്ധം നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയുള്ളൂ. അതിനുള്ള ഒരവസരമാണ് നമ്മുടെ കെ I C ആറിലെ ഉസ്താദുമാര് നമുക്ക് വേണ്ടി ഒരുക്കി തരുന്നത്. കെ I C R ഒരു പരിപാടി ഒരുക്കുമ്പോൾ നാം സ്വന്തവും നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ സുഹൃത്തുക്കൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ, അവരെയെല്ലാം ഇങ്ങനെ സംരംഭം ഉണ്ട് എന്ന വിവരം അറിയിക്കുകയും അവരെയെല്ലാം അത് ഉപയോഗപ്പെടുത്താനും അതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുവാനും അവരെ അതിലേക്ക് ക്ഷണിക്കുകയും അറിയിക്കുകയും പ്രചാരണം നടത്തുകയും ചെയ്യുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചെയ്യുന്ന ഒരു എളിയ ഖിദ്മത്തായിരിക്കും. എന്തുകൊണ്ട് നാം ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു എന്നതൊക്കെ നാം നേരത്തെ അറിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്ന ഒരു വിഭാഗം, അതേസമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരവരുടെ താൽപര്യങ്ങൾക്ക് വേണ്ടി അവർ ഉദ്ദേശിക്കുന്ന തരത്തിൽ റസൂലുള്ളാഹിയെ സംബന്ധിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന കുറെ മറ്റു വിഭാഗങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് വികലമായി മനസ്സിലാക്കൽ ആണ് അവരുടെയൊക്കെ അടിത്തറ. വികലമായി ചിത്രീകരിക്കലുമാണ് അവരുടെ അടിത്തറ. അവരുടെ അടിവേര് അതാണ്. ആ അടിവേരിൽ നിന്നാണ് അവരൊക്കെ മുളച്ചു പൊന്തിയിട്ടുള്ളത്. അതുകൊണ്ട് അവർ ആ പ്രവൃത്തി ചെയ്തുകൊണ്ട് നിൽക്കും, എങ്കിലേ അവർക്ക് നിലനിൽപ്പുള്ളൂ, അല്ലെങ്കിൽ അവരിവിടെ ഇല്ല.
ഇതാണ് ഏത് വിഭാഗമാണെങ്കിലും നാം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരവരുടെ താൽപര്യങ്ങൾക്ക് വേണ്ടി അനുസൃതമായ തരത്തിൽ റസൂലുള്ളാഹിയെ തെറ്റിദ്ധരിപ്പിക്കുക. ഓരോരുത്തരുടെയും താൽപര്യങ്ങൾക്ക് അനുസൃതമായി റസൂലുള്ളാഹിയെ മനസ്സിലാക്കി കൊടുക്കുക ജനങ്ങൾക്ക്. അത് ശരിയോ തെറ്റോ, വസ്തുതയോട് യോജിക്കുന്നതോ അല്ലയോ, മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചതും മുസ്ലിം ഉമ്മത്ത് കാലമിത്രം അംഗീകരിച്ച് വിശ്വസിച്ച് വന്നതും അതിനോട് യോജിക്കുമോ ഇല്ലയോ എന്നതല്ല ഇവർക്ക് വിഷയം. ഇത് കുറെ കാലമായി നാം കണ്ടുവരുന്നു. വളരെ ദൗർഭാഗ്യകരം എന്ന് പറയാം, ഈ അടുത്ത കാലത്തായി അത് വളരെ ഏറെ വർദ്ധിച്ചു. പല കോലത്തിലും രൂപത്തിലും പ്രത്യക്ഷപ്പെട്ട് ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ അത് സമൂഹത്തിൽ പ്രകടമായി അല്ലെങ്കിൽ പ്രകടമാക്കാൻ ചിലരൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വളരെയേറെ ഖേദകരമായ ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കുവാനുള്ള ഈ അവസരം ബഹുമാനപ്പെട്ട K I C R നമുക്ക് ഒരുക്കി തരികയാണ്. ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ഉദ്ഘാടന പ്രസംഗത്തിൽ ചില കാര്യങ്ങൾ നമ്മോട് പറയുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിയെ സംബന്ധിച്ച് പറഞ്ഞ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന ആയത്ത് ബഹുമാ ആയത്ത് ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ നമുക്ക് കേൾപ്പിക്കുകയുണ്ടായി. ലോകത്തിന് റഹ്മത്താണെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിയെ സംബന്ധിച്ച് പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂൽ എന്ന് പറഞ്ഞാൽ തന്നെ കാരുണ്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ എന്ന് ഇന്നമാന റഹ്മത്തുൻ മുഹ്ദാ, ഞാൻ ലോകത്തിന് മുഴുവനും സംഭാവനയായി നൽകപ്പെട്ട കാരുണ്യം ആണ് എന്നാണ് പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂല് കാരുണ്യമാണ്. കാരുണ്യം ചെയ്യുന്നവരെന്ന് പറയുന്നതിന് പകരം കാരുണ്യം തന്നെ എന്നാണ് അവർ പ്രയോഗിക്കുന്നത്. അള്ളാഹുവിന്റെ കാരുണ്യം എന്ന് പറഞ്ഞാൽ ലോകത്തെ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല നിയന്ത്രിക്കുന്നതും പരിപാലിക്കുന്നതും അവന്റെ കാരുണ്യം കൊണ്ടാണല്ലോ. അള്ളാഹു ലോകത്തെ പരിപാലിക്കുന്നത് കാരുണ്യം കൊണ്ടാണെന്ന് പറഞ്ഞാൽ ലോകത്തെ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങളെ സൃഷ്ടികളെയും അള്ളാഹു തആല ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ജീവികൾക്ക് ജീവിക്കണം, മനുഷ്യന്മാർക്ക് മനുഷ്യ സമൂഹം സമാധാനപരമായി നിലനിൽക്കണം, അവർക്ക് വളർച്ചയുണ്ടാവണം. അതൊക്കെയാണല്ലോ റബ്ബാണ് തെർബിയത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ. ഈ തെർബിയത്ത് കാരുണ്യം കൊണ്ടാണെന്ന് പറയുമ്പോൾ അതിനു വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിക്കുന്ന കൽപ്പിക്കുന്ന നിയമങ്ങൾ അത് കാരുണ്യത്തിന്റെ നിയമങ്ങളാണ്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിന് പഠിപ്പിച്ച കൊണ്ടുവന്ന നിയമങ്ങൾ, വിധിവിലക്കുകൾ, അതെല്ലാം കാരുണ്യത്തിന്റേതാണ്. അതുവിടെ നടപ്പിലാക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ കാരുണ്യം നടപ്പിൽ വരുന്നത് എന്ന് ചുരുക്കം. കാരുണ്യം എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാകുന്നത് സമത്വം എന്ന് പറയപ്പെടുന്നത് കൊണ്ടല്ല. സമത്വം എന്ന് പറയപ്പെടുന്ന ഒന്ന് യഥാർത്ഥത്തിൽ ഇവിടെ ഇല്ല, അതാരും ഇവിടെ നടപ്പിൽ വരുത്തുന്നുമില്ല. സമത്വം എന്നതൊരിക്കലും പ്രായോഗികവും അല്ല. ഇവിടെ സൃഷ്ടികൾ അല്ലെങ്കിൽ മനുഷ്യന്മാരെല്ലാവരും സമന്മാരല്ല.
സമന്മാരല്ല. സൃഷ്ടികൾ രണ്ട് വർഗമുണ്ട്, അല്ലെങ്കിൽ മനുഷ്യന്മാർ രണ്ട് വർഗം ചുരുങ്ങിയതുണ്ട്, ആണും പെണ്ണുണ്ട്. ഈ ആണിന്റെയും പെണ്ണിന്റെയും സ്ത്രീന്റെയും പുരുഷന്റെയും പ്രകൃതിയിലുള്ള വ്യത്യാസങ്ങളുണ്ട്. ഈ രണ്ട് വ്യത്യാസങ്ങൾക്കനുസരിച്ചാണ് അവരവർക്ക് നൽകപ്പെട്ടുള്ള ഉത്തരവാദിത്തങ്ങളും അവകാശങ്ങളും. അതുകൊണ്ട് തന്നെ ആ സമത്വം എന്നത് രണ്ടു വർഗവും സമമാവുക എന്നത് ഒരിക്കലും പ്രായോഗികമല്ല. എങ്കിൽ പിന്നെ രണ്ടു വർഗം വേണ്ടതില്ലല്ലോ ഇവിടെ. ഭൗതികവാദികൾ, സമവാദികൾ, സമത്വം വാദിക്കുന്നവർ എന്നൊക്കെ പറയപ്പെടുന്നവർ എന്നൊക്കെ പേര് അറിയപ്പെടുന്നവർ എന്തിനു വേണ്ടി ഇവിടെ രണ്ട് വർഗമുണ്ടായി? ഒറ്റ വർഗം തന്നെ മതിയല്ലോ. എന്തിനു വേണ്ടി രണ്ട് വർഗമുണ്ടായി? രണ്ട് വർഗത്തിലുള്ള വ്യത്യാസങ്ങൾ എന്ത്? വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ രണ്ടിന്റെയും അവകാശങ്ങളിലും രണ്ടിന്റെയും അർഹതകളിലും പ്രവർത്തനങ്ങളിലും ഉത്തരവാദിത്തങ്ങളിലും ജോലികളിലും വ്യത്യാസമുണ്ടായിരിക്കണം. അതാണ് യഥാർത്ഥത്തിലുള്ളത്. അതുകൊണ്ട് സമത്വം എന്നതൊരിക്കലും ഇവിടെയില്ല. പിന്നെ ഇവിടെ ഉള്ളത് സമത്വം എന്നതുകൊണ്ട് ഒരിക്കലും കാരുണ്യം നടപ്പിൽ വരികയും ഇല്ല. പിന്നെ ഇവിടെ ഉണ്ടാവേണ്ടത് ഓരോരുത്തർക്കും അർഹമായ അർഹമായ അവകാശങ്ങൾ നൽകപ്പെടുക എന്നതാണ്. ഓരോരുത്തർക്കും അവരവർ അർഹിക്കുന്ന ഓരോ വസ്തുക്കൾക്കും അവ അർഹിക്കുന്ന അവകാശങ്ങളെ വകവെച്ചു കൊടുക്കപ്പെടുക എന്നതാണ്. അതിന്റെ പേര് നീതി എന്നാണ്. അത് നീതിയാണ്. അതിന്റെ പേര് സമത്വമെന്നല്ല, നീതി എന്നാണ്. അഥവാ നീതി നടപ്പിൽ വരുമ്പോഴേ, നീതി യാഥാർത്ഥ്യമാവുമ്പോഴേ കാരുണ്യം ഉറപ്പുവരുത്താൻ കഴിയൂ. അല്ലെങ്കിൽ നീതി ഉറപ്പുവരുത്തുമ്പോഴേ കാരുണ്യം യാഥാർത്ഥ്യമാക്കാൻ കഴിയൂ. നീതിയിലൂടെ മാത്രമേ സമൂഹ സുരക്ഷയും സ്ഥിരതയും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കൂ. അതുകൊണ്ട് എവിടെ നീതിയുണ്ടോ അവിടെ കാരുണ്യമുണ്ട്. എവിടെ നീതിയുണ്ടോ അവിടെ കാരുണ്യമുണ്ട്. സമത്വത്തിലല്ല കാരുണ്യം ഉള്ളത്. സമത്വം എന്ന് പറയുന്ന ഒന്ന് യഥാർത്ഥത്തിൽ ഇവിടെ ഇല്ല. അത് നടപ്പിൽ വരുത്തുക എന്നത് സാധ്യവുമല്ല. അനീതി എവിടെയുണ്ടോ അവിടെ കാരുണ്യം ഉണ്ടാവുകയുമില്ല. നീതി നടപ്പിൽ വരുത്തലാണ് കാരുണ്യം. അനീതിയില്ല, അനീതി ഉണ്ടാവലാണ്. അനീതി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അക്രമം ഉണ്ടാവുക. ഓരോരുത്തർക്കും അർഹമായ അവകാശങ്ങൾ അവരവർക്ക് നിഷേധിക്കപ്പെടുക. ഇതാണ് അനീതി അല്ലെങ്കിൽ ളുൽമ്, അക്രമം എന്ന് പറയുന്നത്. ഇതുള്ളിടത്ത് ഒരിക്കലും കാരുണ്യമുണ്ടാവുകയില്ല. റഹ്മത്തും ളുൽമും വൈരുദ്ധ്യമാണ്, ഒരിക്കലും അത് ഒന്നിച്ചു ചേരുകയില്ല. ഇതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സ്ഥലത്ത് പറഞ്ഞല്ലോ, വഖീല ബുഅദൻ ലിൽ ഖൗമിൽ ളാലിമീൻ. ളാലിമീങ്ങളായ അക്രമികളായ സമൂഹം അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് വിദൂരത്തായിരിക്കുന്നു. അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് അക്രമികൾ വിദൂരത്താണ്. അഥവാ അക്രമവും ളുൽമും കാരുണ്യവും തമ്മിൽ ഒരിക്കലും യോജിക്കുകയില്ല. ളുൽമ് ഉള്ളിടത്ത് അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടാവുകയില്ല. റഹ്മത്തുള്ളിടത്ത് അക്രമവും ഉണ്ടാവുകയില്ല. അപ്പൊ രണ്ടും രണ്ടാണ്. അതുകൊണ്ട് നീതി എവിടെ ഉറപ്പുവരുത്തപ്പെടുന്നോ അവിടെയാണ് കാരുണ്യം ഉണ്ടാവുക. അതുകൊണ്ട് അള്ളാഹുവിന്റെ നിയമങ്ങൾ നീതി ഉറപ്പുവരുത്തുക എന്ന് പറഞ്ഞാൽ അക്രമിയെ നിലക്ക് നിർത്തേണ്ടി വരും, അക്രമിയെ ചിലപ്പോൾ കൈപിടിച്ച് കെട്ടേണ്ടി വരും, അല്ലെങ്കിൽ അതിനപ്പുറം ചെയ്യേണ്ടി വരും. അത് നിലക്ക് നിർത്തേണ്ടടുത്ത് നിർത്തുന്നതാണ് നീതി, അതാണ് കാരുണ്യം. അവനെ കയറൂരി വിടുന്നത്, അവനിഷ്ടം പോലെ താൻ തോന്നിത്തം കാണിക്കാൻ വേണ്ടി അവൻ അനുവദിക്കുക എന്നത്, അതൊക്കെ ഇഷ്ടം പോലെ നിയമങ്ങളുടെ പരിമിതികളില്ലാതെയാവുക എന്നത് യഥാർത്ഥത്തിൽ അക്രമമാണ്, അനീതിയാണ്, അവിടെ കാരുണ്യമുണ്ടാവുകയില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ കൽപ്പിച്ചിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ദീൻ, ശരീഅത്ത്, അള്ളാഹുവിന്റെ റസൂൽ, അത് യഥാർത്ഥത്തിൽ കാരുണ്യമാണെന്ന് പറഞ്ഞാൽ നീതിയുടെ അടിസ്ഥാനത്തിൽ കാരുണ്യം ലോകത്തിന് സർവ്വ സൃഷ്ടികൾക്കും ഉറപ്പുവരുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഒരാൾക്കും അവരവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടാൻ പാടില്ല. ഓരോരുത്തർക്കും അവരവർ അർഹിക്കുന്ന അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുക. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, മൻ മശാ മഅ മദ്ലൂമിൻ ഹത്താ യുസബ്ബിത ലഹു ഹഖ്ഖഹു സബ്ബത്തല്ലാഹു ഖദമൈഹി യൗമ തസില്ലുൽ അഖ്ദാം. അനീതി അനുഭവിക്കുന്ന, ആക്രമിക്കപ്പെടുന്ന, നീതി നിഷേധിക്കപ്പെടുന്ന ഒരാളോടൊപ്പം നടക്കുകയും അവന് വേണ്ടി അവന്റെ അവകാശത്തെ സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്താൽ, അത് സ്ഥിരപ്പെടുത്തി കൊടുത്താൽ സബ്ബത്തല്ലാഹു ഖദമൈഹി യൗമ തസില്ലുൽ അഖ്ദാം, കാലുകളൊക്കെ ഇടറുന്നൊരു ദിവസം വരാനുണ്ട് ഖിയാമത്ത് നാളിൽ, ഇവന്റെ കാലിനെ അല്ലാഹു തആല അന്ന് ഉറപ്പിച്ചു നിർത്തും. വളരെ വലിയൊരു വാഗ്ദാനമാണ് നൽകുന്നത്. പാവപ്പെട്ടവൻ അല്ലെങ്കിൽ നീതി നിഷേധിക്കപ്പെടുന്നതിന് വേണ്ടി അധ്വാനിക്കുക, അവന്റെ അവകാശങ്ങൾ നേടിക്കൊടുക്കുന്നതിന് വേണ്ടി തന്നാൽ കഴിയുന്നത് ചെയ്യുക, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ വലിയ പ്രതിഫലം നൽകുന്ന ഒരു കാര്യമാണ്. ലാ ഖുദ്ദിസത്തു ഉമ്മത്തുൻ ലാ തഅഖുദു ളഈഫുഹാ ഹഖ്ഖഹു മിൻ ഖവിഹാ വഹുവ ഗൈറു മുൽതഹദിൻ. വേറെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു സമൂഹം, ആ സമൂഹത്തിലെ ദുർബലരായ ആളുകൾ അവരവരുടെ അവകാശങ്ങളെ യാതൊരു പ്രയാസവും കൂടാതെ നേടിയെടുക്കുന്ന സമൂഹം അല്ലെങ്കിൽ, യാതൊരു പ്രയാസവുമില്ലാതെ അവന്റെ അവകാശവും അവന് നേടിയെടുക്കപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ ആ സമൂഹം അശുദ്ധമാണ്, ആ സമൂഹം വിജയിക്കുകയില്ല എന്നൊക്കെ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് കാണാം. അതുപോലെ തന്നെ ഇമാം ബുഖാരിയൊക്കെ റിപ്പോർട്ട് ചെയ്ത മറ്റു ഹദീസിൽ കാണാം, മൂന്നാളുകളെ സംബന്ധിച്ച് അല്ലാഹു തആല പറയുന്നു, അവരെ ഞാൻ അവരുടെ എതിർകക്ഷിയാണ്, ഞാൻ ഞാൻ അവരുടെ എതിർകക്ഷിയാണ്. ഇതിൽ നിന്ന് മൂന്നാമത്തേതായി പറഞ്ഞത് റജുലുൻ ഇസ്തഅജറ അജീറൻ, ഒരാളെ ജോലിക്ക് വിളിക്കുകയും ഒരാളെ കൂലിപ്പണിക്കാരനായി വിളിക്കുകയും ഫസ്തൗഫാ മിൻഹു, അവനെ കൊണ്ട് ജോലി എടുപ്പിച്ചു, പക്ഷേ വലം യുഅ്തിഹി അജ്റഹു, അവന്റെ കൂലി അവന് കൊടുത്തില്ല, നിഷേധിച്ചാൽ, അവകാശം നിഷേധിച്ചാൽ അള്ളാഹു അവന്റെ എതിർകക്ഷിയായിരിക്കും. അള്ളാഹു ആരുടെയെങ്കിലും എതിർക്ക എതിർകക്ഷിയായാൽ അവൻ അള്ളാഹു പരാജയപ്പെടുത്തുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഓരോരുത്തർക്കും എന്ന് മാത്രമല്ല, സൃഷ്ടികൾ, ചെറിയ ചെറിയ സൃഷ്ടികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഒരു അൻസാറുകളുടെ ഒരു തോട്ടത്തിലേക്ക് കടന്നു ചെന്നപ്പോ അവിടെ ഒരു ഒട്ടകമുണ്ടായിരുന്നു. ഈ ഒട്ടകം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപ്പോ അതങ്ങോട്ട് കരയാൻ തുടങ്ങി, തേങ്ങിക്കരയുന്ന പോലെ കരയാൻ വേണ്ടി തുടങ്ങി. അള്ളാഹുവിന്റെ റസൂൽ അതിന്റെ തലയിലും അതിന്റെ മുതുകിലൊക്കെ ഇങ്ങനെ തടവിക്കൊടുത്തു. എന്നിട്ട് റസൂലുള്ളാഹി ചോദിച്ചു, ആരാണ് ഈ ഒട്ടകത്തിന്റെ ഉടമസ്ഥൻ? അപ്പൊ അൻസാറുകളിൽപ്പെട്ട ഒരു യുവാവ് വന്നു, അത് എന്റേതാണ് നബിയെ എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അമാ തത്തഖില്ലാഹ ഫീ ഹാദിഹിൽ ബഹീമ അല്ലത്തി മല്ലക മല്ലക്കക അല്ലാഹു ഇന്നഹു ശകാ ഇലയ്യ അന്നക തുജിഉഹു വതുദീബുഹു. അതായത് അള്ളാഹു നിനക്ക് ഈ ഒട്ടകത്തെ, ഈ മുണ്ടാമൃഗത്തെ നിനക്ക് അള്ളാഹു തആല ഉടമപ്പെടുത്തി തന്നു, നിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. പക്ഷെ അള്ളാഹുവിനെ നീ ഭയപ്പെടുന്നില്ലേ? അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ലേ? അതിന് വേണ്ടതുപോലെ ഇന്നഹു ശകാ ഇലയ്യ അന്നക തുജിഉഹു വതുദീബുഹു, നീ അതിന് ആവശ്യത്തിന് ഭക്ഷണം നൽകുന്നില്ലെന്നും അമിത ജോലി എടുപ്പിച്ച് ബുദ്ധിമുട്ടിക്കുന്നു, വിഷമിപ്പിക്കുന്നു എന്നും ഇത് എന്നോട് അന്യായം പറയുന്നു, ഈ മിണ്ടാമൃഗത്തോട് അനീതി കാണിക്കുന്ന നീ അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് മാത്രമല്ല, മൻ ഖതല ഉസ്ഫൂറൻ, ഒരു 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 കുരുവിയെ പോലും, ഒരു കുരുവി പക്ഷിയെ പോലും അനാവശ്യമായി കൊന്നാൽ, ഒരു കുരുവി പക്ഷിയെ പോലും അനാവശ്യമായി കൊന്നാൽ സഅലഹുല്ലാഹു അൻഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹു അവനെ ചോദ്യം ചെയ്യും. ഒരു കുരുവി പക്ഷിയെ പോലും അനാവശ്യമായി കൊല്ലാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീഅത്തിൽ ഒരാൾക്കും അനുമതിയില്ല, ഒരാളെയും അള്ളാഹുവിന്റെ റസൂൽ അനുവദിച്ചിട്ടില്ല. ഇങ്ങനെ സർവ്വ സൃഷ്ടികൾക്കും അവരവരർഹിക്കുന്ന അള്ളാഹുവിന്റെ റസൂലാകുന്ന ആ വലിയ കാരുണ്യത്തിന്റെ തണലിൽ അന്തരീക്ഷത്തിലൂടെ പറന്നുപോകുന്ന കുരുവി പക്ഷികൾ പോലും സുരക്ഷിതരായ കാരുണ്യമാണത്, കാരുണ്യമാണത്. അള്ളാഹു ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനോട്, ചെറിയ കുട്ടി, ചെറിയ കുട്ടിയാണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഖാദിമായിരുന്നു, ചെറിയ കുട്ടിയായിരുന്നു. ആ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, യാ ബുനയ്യ, കുഞ്ഞുമോനെ, കുഞ്ഞുമോനെ എന്ന് വിളിച്ച് പറയാം, ഇൻ ഖദർതാൻ തുസ്ബിഹ വ തുംസിയ ലൈസ ഫീ ഖൽബിക ഗിശ്ശുൽ ലി അഹദിൻ ഫഫ്അൽ, നിനക്ക് സാധിക്കുമെങ്കിൽ നിന്റെ ഹൃദയത്തിൽ ഒരാളോടും ഒരാളോടും ഒരു വിഷമവും ഒരു വെറുപ്പും നിന്റെ ഹൃദയത്തിൽ ഒരാളോടും ഇല്ല.
നീ നേരം പുലരുന്ന സമയത്ത് നിന്റെ ഹൃദയത്തിൽ ആരോടും ഒരു വെറുപ്പില്ല. നീ വൈകുന്നേരമാകുന്ന സമയത്ത് നിന്റെ ഹൃദയത്തിൽ ആരോടും നിനക്കൊരു വെറുപ്പുമില്ല. ഇങ്ങനെ ശുദ്ധമായ എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന വിശാലമായൊരു മനസ്സ് ഉണ്ടാക്കിയെടുക്കാൻ നിനക്ക് സാധിച്ചെങ്കിൽ അത് ചെയ്തോ, ഫഫ്അൽ, അത് ചെയ്യുക, അതിനു വേണ്ടി പ്രവർത്തിക്കുക. സ്വന്തം ഹൃദയത്തിൽ മറ്റുള്ളവരെ മുഴുവനും ഉൾക്കൊള്ളാനുള്ള വിശാലത ഹൃദയത്തിനുണ്ടാക്കിയെടുക്കുക. അതാണ് യഥാർത്ഥത്തിലുള്ള ഹൃദയം. വിശാലതയുള്ള കാരുണ്യമുള്ള ഹൃദയം എന്ന് പറഞ്ഞാൽ അതാണ്. അതില്ലാതെ തങ്ങളല്ലാത്ത ഒന്നിനെയും അംഗീകരിക്കുകയില്ല. തങ്ങൾ മാത്രം ഇവിടെ ഉണ്ടാവാൻ പാടുള്ളൂ, തങ്ങളല്ലാത്ത മറ്റില്ലാത്ത മറ്റൊന്നിനെയും അംഗീകരിക്കുകയേ ഇല്ല എന്ന സങ്കുചിതമായ ഇടുങ്ങിയ ചിന്താഗതി, ഇടുങ്ങിയ മനസ്സ്, ഇവിടെയാണ് തീവ്രവാദം മുളക്കുന്നത്. ഇതാണ് തീവ്രവാദം എന്ന് പറയുന്നത്. മറ്റുള്ള ഒന്നിനെയും ആരെയും ഉൾക്കൊള്ളുകയില്ല എന്ന മനസ്സ്, ഇതാണ് തീവ്രവാദമുള്ള മനസ്സ്. അതല്ല അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത്. എന്നിട്ട് അനസ് ബിൻ മാലിക്കിനോട് പറയുകയാണ്, വദാക യാ ബുനയ്യ വദാലിക മിൻ സുന്നത്തി, കുഞ്ഞുമോനെ അതാണ് എന്റെ ചര്യ, അതാണ് എന്റെ ചര്യ. വമൻ അഹ്യാ സുന്നത്തി, എന്റെ സുന്നത്തിനെ, എന്റെ ചര്യയെ ആരെങ്കിലും ഇവിടെ നിലനിർത്തിയാൽ ഫഖദ് അഹബ്ബനി, അവനാണ് എന്നെ സ്നേഹിക്കുന്നവൻ. വമൻ അഹബ്ബനി, എന്നെ ആരെങ്കിലും സ്നേഹിക്കുന്നുവെങ്കിൽ കാന മഈ ഫിൽ ജന്ന, അവൻ എന്നോടൊപ്പം സ്വർഗത്തിലായിരിക്കും എന്ന് പറഞ്ഞത് കണ്ടില്ലേ? അപ്പോ ഒരു ചെറിയ കുട്ടിയെ അള്ളാഹുവിന്റെ റസൂല് വളർത്തിയെടുക്കുന്നത് എങ്ങനെ, ഏത് തരത്തിലുള്ള മനസ്സ് ഉണ്ടാക്കിയെടുത്തുകൊണ്ടാണ് കുട്ടികളെ അള്ളാഹുവിന്റെ റസൂൽ വളർത്തിയെടുക്കുന്നത്? ഈ റസൂലിന്റെ കാര്യം അളക്കാൻ ലോകത്തൊരളവുകോലിനും സാധ്യമല്ല. അത് ചുരുങ്ങിയ രൂപത്തിൽ ചില വിഷയങ്ങൾ പറഞ്ഞു എന്ന് മാത്രം, നമ്മുടെ സമയം അവസാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ സംബന്ധിച്ച് യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും നമുക്ക് കൈവന്നിട്ടുള്ള ഈ അവസരം എല്ലാവരും ഉപയോഗപ്പെടുത്തുകയും അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ വേണ്ടി എളിയ ഒരു ഖിദ്മത്ത് ചെയ്യാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.